അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Aided Higher Secondary Teachers Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന നേതൃത്വ പരിശീലന കളരി സംഘടിപ്പിച്ചു. AHSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എൻ. വിനോദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
Aided Higher Secondary Teachers Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന നേതൃത്വ പരിശീലന കളരി സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എൻ. വിനോദ് പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബിനു കെ വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രാദേശിക തലത്തിൽ പഠനം നടത്താതെ ഹയർ സെക്കൻഡറിയിൽ മാർജിനൽ സീറ്റ് വർധന നടത്തുന്നത് ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളിൽ കുട്ടികൾ കുറയാൻ കാരണമാകുകയും ഇത് ഡിവിഷൻ നഷ്ടമാകുന്നതിനും ഇതുവഴി സ്കൂളുകൾ ഇല്ലാതാകുന്നതിനും കാരണമാകുമെന്നും സംഘടന ആരോപിച്ചു. കുട്ടികൾ തികയാത്ത സ്കൂളുകൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂളുകളിലെങ്കിലും മാർജിനൽ സീറ്റ് വർധന അനുവദിക്കരുതെന്നും AHSTA ആവശ്യപ്പെട്ടു. സ്കൂൾ ഏകീകരണത്തിന്റെ കാണാച്ചരടുകൾ എന്ന വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി റാൽഫി ജോസഫ് സി.ജെ. പ്രഭാഷണം നടത്തി. സോഷ്യൽ മീഡിയയും ജീവിതലഹരിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി സഞ്ജയ് എസ്, ജോസ് റാൽഫ് കെ.ഡബ്ല്യു. എന്നിവർ ക്ലാസ് നയിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി ടിന്റു പൗലോസ്, സംസ്ഥാന കൗൺസിലർമാരായ ജോസഫ് മണിയാങ്കോട്ട്, ജിബി എ പോൾ, സുരേഷ് കുമാർ എസ്, റജി പി ചെറിയാൻ, മീനു മരിയ ജോസഫ് എന്നിവരാണ് പഠന ക്യാമ്പിന് നേതൃത്വം നൽകിയത്. അധ്യാപകരുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മെയ് 22 വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റ് ധർണ നടത്തുന്നതിനും യോഗം ചർച്ച ചെയ്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.